2017 മെയ് മാസം 1-ാം തീയതി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ എന്ന സ്ഥലത്തെ ബേണർ എന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അതിര് പങ്കിടുന്ന ഒരു സ്ഥലം, പാകിസ്ഥാനികൾ പോലും സഞ്ചരിക്കാൻ അല്ലെങ്കിൽ പോകുവാൻ ഭയപ്പെടുന്ന സ്ഥലം. അവിടെ എത്തിയ ആ പെൺകുട്ടി കണ്ണു തുറന്നു നോക്കി. അവളൊരു മയക്കത്തിലായിരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ കാണുന്നത് വിചിത്രമായ ഭാഷ സംസാരിക്കുന്ന, വിചിത്രമായ രീതിയിൽ പെരുമാറുന്ന, വിചിത്രമായ രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു വിചിത്രമായ ഗ്രാമം. ഒരു കുന്നിൻ ചെരുവിൽ സഞ്ചാരയോഗ്യമല്ലാത്ത വഴികൾ, വല്ലപ്പോഴും ഒരു വാഹനം വന്നെങ്കിലായി. അതിന് താഴെയായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം, വരണ്ട പ്രദേശം, ഒറ്റപ്പെട്ട് കിടക്കുന്ന ചില വീടുകൾ കാണാം. വളരെ പരിമിതമായ സൗകര്യങ്ങളുള്ള കുടുസായ മുറികളുള്ള ആ വീടുകളിൽ ഒന്നിലേക്ക് അവൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചു വന്ന, അവൾ ഭർത്താവാകാൻ കൊതിച്ച ആ വ്യക്തി അവളെ ആനയിക്കുകയാണ്. അവൾ അങ്ങനെയുള്ള ഒരു വീടിനുള്ളിലേക്ക് കടന്നു ചെന്നപ്പോൾ കണ്ണുകൾ മാത്രം പുറത്തു കാണിച്ച് പർദ്ദ ധരിച്ച കുറച്ച് സ്ത്രീകളും കുട്ടികളും അവളെ സ്വീകരിക്കുന്നു. അവരുടെ കണ്ണുകളിലെ ദയനീയത, നിസ്സഹായാവസ്ഥ, ഭയം, അങ്ങനെയുള്ളതെല്ലാം അവൾക്ക് കാണാൻ കഴിഞ്ഞു. അകത്തെ ഒരു മുറിയിലേക്ക് അവൾ വീണ്ടും ആനയിക്കപ്പെടുന്നു. അവിടെ അവൾ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ചുറ്റും തോക്കുകളും മറ്റായുധങ്ങളും. അവൾക്ക് മനസ്സിലായി താൻ വലിയൊരു അപകടത്തിലേക്കാണ് വന്നുപെട്ടിരിക്കുന്നതെന്ന്. ആരാണ് ആ പെൺകുട്ടി? ഇന്ത്യയെയും പാകിസ്ഥാനെയും പിടിച്ചുലച്ച പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വലിയ ഒരു സംഭവത്തിന്റെ ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെ? ആ പെൺകുട്ടിയെ എങ്ങനെ പിന്നീട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു? ആരാണ് അതിൽ ഏറ്റവും കൂടുതൽ അതിന്റെ ഉത്തരവാദി? അതുപോലെ തന്നെ മറ്റു പെൺകുട്ടികൾക്ക് നൽകാവുന്ന ഒരു മെസ്സേജ് എന്ത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. Welcome to my channel. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം നിങ്ങൾ കമന്റൊക്കെ ചെയ്യണം, എങ്കിലേ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇത്തരത്തിലുള്ള അറിവുകൾ നൽകുന്ന, അതായത് ഇത്തരത്തിൽ നടന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ പെൺകുട്ടിയുടെ പേര് അസ്മ അഹമ്മദ് എന്നാണ്. ഡൽഹിയിലെ നഗരത്തിൽ ജനിച്ച് വളർന്ന് പഠിച്ച ആ പെൺകുട്ടി, അവൾ പിന്നീട് അവളെ അവളുടെ മാതാപിതാക്കൾ വിവാഹം കഴിച്ചയക്കുകയും അതിൽ അവൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ചില ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം ആ വിവാഹം വേർപെട്ടു. അതിലെ കുട്ടിക്ക്, അതായത് അവളുടെ മകൾക്ക് തലസെമിയ എന്ന് പറയുന്ന ഒരു രോഗം പിടിപെട്ടു. രക്തത്തിലെ ഹിമോഗ്ലോബിന്റെ അളവ് വ്യത്യാസം ഉണ്ടാക്കുന്ന, അത് തന്നെ ചില പ്രതിരോധ ശക്തി നഷ്ടപ്പെടുത്തുന്ന ഒരു അസുഖമാണ് ഈ തലസെമിയ. എങ്ങനെയാണ് അവൾക്ക് ജീവിക്കേണ്ടത് എന്ന് അവൾക്ക് അറിയുന്നില്ല. അങ്ങനെയാണ് അവള് മലേഷ്യയിലേക്ക് എത്തിപ്പെടുന്നത്. ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാനായി മലേഷ്യയിലേക്ക് വരികയും അവിടെ വെച്ച് അവൾ ഒരു സുമുഖനായ ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് താഹിർ അലി. താഹിർ അലി മലേഷ്യയിൽ എത്തുന്നത് 2010-ലാണ്. അവിടെ വന്ന് ഒരു ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇദ്ദേഹം ഒരു പാകിസ്ഥാനിയാണ്. അങ്ങനെ 2016-ലാണ് ഈ ഉസ്മ അഹമ്മദിനെ അദ്ദേഹം പരിചയപ്പെടുന്നത്. അങ്ങനെ ഉസ്മ അഹമ്മദ് വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയം, ഈ സമയത്ത് അവൾക്ക് ഇമോഷണലായിട്ട് ഒരു സപ്പോർട്ട് ആവശ്യമുണ്ടായിരുന്നു. അവളുടെ ആ പരാധീനതകളും അതുപോലെ ദൗർബല്യങ്ങളെല്ലാം മനസ്സിലാക്കി താഹിർ അലി പതുക്കെ അവളെ വശീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ചില ഉറപ്പുകൾ നൽകുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്വർഗ രാജ്യത്തിലേക്ക് അവളെ ക്ഷണിക്കുന്നു. അവളുടെ ഭർത്താവാകാനും കുഞ്ഞിന്റെ കാര്യങ്ങൾ അയാൾ ഏറ്റെടുത്തു കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അസ്മയെ പാകിസ്ഥാനിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാനിലേക്ക് അസ്മ പോകുന്നത് വാഗാ ബോർഡർ വഴിയാണ്. അപ്പോ പാകിസ്ഥാനിലേക്ക് ചെന്നതിന് ശേഷം വിവാഹം കഴിച്ച് മകളെയും കൂടി അവിടെ കൊണ്ടുവന്ന് ചികിത്സിച്ച് ഒരു നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിച്ചുകൊണ്ടാണ് അസ്മ പാകിസ്ഥാനിലേക്ക് പോകുന്നത്. പാകിസ്ഥാനെ കുറിച്ച് ചില വ്യക്തികൾക്ക് അതൊരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് പ്രത്യേക ആകർഷണം തോന്നിയിരുന്നു. അങ്ങനെ ഒരു ആകർഷണത്തിനും കൂടി പെട്ടുകൊണ്ട് ഒരു 100% ദീനിയായ ഒരു വ്യക്തിയായിരിക്കും തന്റെ ഭർത്താവ് എന്ന് കരുതിക്കൊണ്ടായിരിക്കാം അവൾ ഈ തീരുമാനമെടുത്തത്. ഒരു ടൂറിസ്റ്റ് വിസയിലാണ് അവൾ വാഗാ ബോർഡർ കടക്കുന്നത്. വാഗാ ബോർഡർ കടക്കുന്നത് 2016-ലാണ് താഹിർ അലി കാണുന്നത്. 2017 മെയ് 1-നാണ് താഹിർ അലി ഇവളെ, അതായത് അസ്മയെ കൊണ്ടുപോകുന്നത് പാകിസ്ഥാനിലേക്ക്. ബോർഡർ കടന്ന ഉടനെ തന്നെ താഹിർ അലി അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കാറില്, അദ്ദേഹത്തിന്റെ കൂടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അവര് അവളെ കൊണ്ടുപോവുകയാണ്. താഹിർ അലി അവളോട് പറയുന്നു, കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് വല്ല എന്തെങ്കിലും ഛർദ്ദിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു വല്ല അസുഖങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി അദ്ദേഹം ഒരു ഗുളിക കൊടുക്കുന്നുണ്ട്. ഈ ഗുളിക കഴിച്ചതോടുകൂടി അസ്മ ഉറക്കത്തിലായി. അങ്ങനെ അസ്മ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ പറയുന്ന ബേണർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അസ്മ ചെല്ലുന്നത്. അവിടെ വെച്ച് താഹിർ ആ താഹിറിന്റെ തനി സ്വഭാവം എടുക്കുകയാണ്. ചെന്ന ഉടനെയാണ് അസ്മയ്ക്ക് മനസ്സിലാകുന്നത് താഹിർ ആദ്യം തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതില് 4-5 കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോ അവിടെയുള്ള സ്ത്രീകളെല്ലാം ഒരു തരത്തില് അടിമകളെ പോലെയാണ് ജീവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ പ്രതീക്ഷിച്ച ഒരു ജീവിതമേ ആയിരുന്നില്ല അവിടെ. താഹിർ ഇങ്ങനെ ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന് താഹിറിനെ പോലെയുള്ള ആളുകൾ അവിടെ ആവശ്യക്കാരായ ആളുകൾക്ക് വിൽക്കുന്ന ഒരു സംഭവം കൂടി അവിടെ നടപ്പുണ്ടായിരുന്നു. അങ്ങനെ അസ്മയെ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അതിൽ പരാജയപ്പെട്ടു. കാരണം വാങ്ങിക്കാൻ വന്ന ആൾക്ക് എന്തുകൊണ്ടോ അസ്മയെ ഇഷ്ടമായില്ല, അല്ലെങ്കിൽ അവളുടെ വെർജിനിറ്റി നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് തോന്നിയത് കൊണ്ടായിരിക്കാം അത് നടന്നില്ല. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോ മെയ് മാസം 3-ാം തീയതി അവളെ ബലമായി താഹിർ അലി വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ നിക്കാമ എന്ന് പറയുന്ന ആ ഡോക്യുമെന്റിൽ അവളെ കൊണ്ട് ബലമായി ഒപ്പിടിയിക്കുന്നു. അവളുടെ ദുരിതപൂർണമായ ജീവിതം അവിടെ തുടങ്ങുകയാണ്. അവളെ ബലാത്കാരമായിട്ട് അവളെ ലൈംഗിക ബന്ധത്തിന് വിധേയമാക്കുകയും ശാരീരികമായി വളരെയധികം പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ശാരീരികവും മാനസികവും എല്ലാ തരത്തിലുള്ള പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്ന അവൾ ഈ കാരാഗ്രഹം അല്ലെങ്കിൽ ഈ ജയിലിന്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കുകയാണ്. അങ്ങനെയാണ് അവള് അവിടെ തന്നെ ഉണ്ടായിരുന്ന അന്തേവാസിയായിരുന്ന ഒരു പെൺകുട്ടിയുടെ കയ്യിലെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മലേഷ്യയിലുള്ള തന്റെ കസിനെ അവള് ഫോൺ ചെയ്യുന്നു. അപ്പോ കസിൻ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്ക് എത്തുക, ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളും. അങ്ങനെ അതുവരെ ഒരു വിചിത്രമായ രീതിയിൽ പെരുമാറിയിരുന്ന അസ്മ പെട്ടെന്ന് തന്നെ താഹിർ അലിയോട് വളരെ സ്നേഹത്തിൽ പെരുമാറുകയും അവൾ പറയുന്നു താഹിർ അലിയോട്, അതായത് ഇന്ത്യൻ കൾച്ചർ പ്രകാരം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ വധുവിന്റെ വീട്ടുകാർ കുറച്ച് പൈസ കൊടുക്കും വരന്. അപ്പൊ താഹിറിന് വലിയ സന്തോഷമായി. ഏകദേശം 10 ലക്ഷം രൂപയോളം എൻ്റെ വീട്ടുകാർ നിങ്ങൾക്ക് തരും, അത് ഹൈക്കമ്മീഷനിൽ എൻ്റെ ഒരു സഹോദരൻ വർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തരുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ താഹിർ അലി ഈ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അസ്മയെ ഹൈക്കമ്മീഷനിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഹൈക്കമ്മീഷനിൽ എത്തിയ ഉടനെ തന്നെ അസ്മ വിവരം പെട്ടെന്ന് തന്നെ ഹൈക്കമ്മീഷനോട് സഹായിക്കണം എന്ന് പറയുന്നു. കുറച്ച് ദൂരെ മാറി നിൽക്കുന്ന താഹിർ അലിയും കൂട്ടുകാരും ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഹൈക്കമ്മീഷന്റെ ഉള്ളിലേക്ക് കയറിയോടുകൂടിയാണ് അവർ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കിയത്. അന്ന് വിദേശകാര്യ അന്നത്തെ ഹൈക്കമ്മീഷനിലെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആള് JP Singh ആയിരുന്നു. അദ്ദേഹം വളരെ ചടുലമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളായിരുന്നു. എന്തായാലും അസ്മ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് അദ്ദേഹം വെരിഫൈ ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് വിളിച്ചു ചോദിക്കുന്നു, എല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളിൽ ശാരീരിക പീഡനവും മാനസികമായ പീഡനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അദ്ദേഹം മനസ്സിലാക്കി, അതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സുഷമ സ്വരാജുമായിട്ട് ബന്ധപ്പെടുകയാണ്. സുഷമാജി അന്ന് വിദേശകാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു വനിതയായിരുന്നു. ലോകം തന്നെ കണ്ടതിൽ ഒരു പ്രമുഖമായ ഒരു വനിതയായിരുന്നു. അവർ ഈ കാര്യം കേട്ടതോടുകൂടി അവര് അസ്മാബിയോട് അല്ലെങ്കിൽ അസ്മയോട് സംസാരിക്കുകയാണ്. അങ്ങനെ അസ്മയോട് അവർ പറഞ്ഞു, നീ 2 വർഷം ഹൈക്കമ്മീഷനിൽ ഉണ്ടായാലും നിന്നെ ഒരിക്കലും താഹിറിന് ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. നിന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നോക്കുന്നത്. ഈ പെൺകുട്ടി അതിനിടയ്ക്ക് ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവളത് ചെയ്യുന്നില്ല. നിവൃത്തിയില്ലാതെ താഹിർ അലിയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ മരിക്കുക എന്നുള്ളതായിരുന്നു അവളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അങ്ങനെ JP Singh അദ്ദേഹത്തിന്റെ തന്നെ അവിടെയുള്ള ഒരു മുതിർന്ന ഒരു ഇന്ത്യയുടെ കേസുകളൊക്കെ വാദിക്കുന്ന ഒരു വക്കീലുണ്ട്, അഡ്വക്കേറ്റ്. അദ്ദേഹമാണ് അവളെ സഹായിക്കുന്നത്. സ്വന്തം മകളെ പോലെയാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇതേ സമയം താഹിർ അലി പാകിസ്ഥാൻ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. കാരണം ഞാൻ കല്യാണം കഴിച്ച പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ എനിക്ക് വിട്ടുതരണം, ഇത് അന്യായമായി ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്, എനിക്ക് സംസാരിക്കാനും കൂടി കിട്ടിയില്ല എന്ന് പറയുന്നു. വളരെ ഇമോഷണലായ, വളരെയധികം ഭയത്തോടു കൂടി ഉണ്ടായിരുന്ന ഈ പെൺകുട്ടി അവസാനം ജഡ്ജിയുടെ മുന്നിൽ സത്യങ്ങൾ പറയുകയാണ്. അപ്പോ താഹിർ അലി പറയുന്നൊരു വാക്കുണ്ട്, അതായത് ഇത് പാകിസ്ഥാന്റെ അഭിമാന പ്രശ്നമാണ് എന്ന് പറയുന്നു. പക്ഷെ ജഡ്ജി അദ്ദേഹം വളരെ നല്ല രീതിയിൽ അതായത് ഈ പറയുന്ന വാദങ്ങളെയൊക്കെ തള്ളി യഥാർത്ഥത്തിൽ ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു ന്യായവിധി അദ്ദേഹം പുറപ്പെടുവിക്കുകയാണ്. അങ്ങനെ അസ്മയ്ക്ക് താഹിർ അലിയോടൊപ്പം താമസിക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ താല്പര്യമില്ല എന്നതുകൊണ്ട് തിരിച്ചു പോകാനുള്ള റിലീസിംഗ് ഓർഡർ അല്ലെങ്കിൽ ഒരു കോടതി വിധി പുറപ്പെടുവിക്കുകയാണ്. ഇതിനിടയ്ക്ക് പാകിസ്ഥാന്റെ ISIയുടെ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും പാകിസ്ഥാന്റെ വിദേശകാര്യ വകുപ്പും അതുപോലെ തന്നെ ഈ പാകിസ്ഥാന്റെ ഈ ജഡ്ജിയും അതുപോലെ തന്നെ അവിടുത്തെ ആ വക്കീലും എല്ലാം വളരെയധികം സഹായിക്കുന്നുണ്ട് ഇന്ത്യയെ. സുഷമ സ്വരാജ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പെൺകുട്ടിയെ സമാധാനിപ്പിക്കുന്നു. JP Singh നേരിട്ട് തന്നെ അന്ന് തന്നെ, അതായത് മെയ് 5-ന് തന്നെ, 2017 മെയ് 5-ന് തന്നെ ഈ പെൺകുട്ടിയെ വാഗ ബോർഡറിലേക്ക് എത്തിക്കുകയാണ്. അവൾ വാഗ ബോർഡറിൽ കടന്ന ഉടനെ തന്നെ ആദ്യം ചെയ്യുന്നത് ആ ഭൂമി, ഇന്ത്യയുടെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ആ ഭൂമിയിൽ ഒന്ന് ചുംബിക്കുകയാണ്. അങ്ങനെ അവളെ സ്വീകരിക്കാനായി ഇന്ത്യയിലെ എല്ലാവരും ഉണ്ടായിരുന്നു, സുഷമാജി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് അവൾ ഒരു പത്രസമ്മേളനം നടത്തി അവൾ അവിടെ അനുഭവിച്ച കൊടിയ പീഡനങ്ങളും കാര്യങ്ങളും ലോകത്തുള്ള എല്ലാവരെയും വിളിച്ചു പറയുകയാണ്. ഏകദേശം ഒരു 40-42 സെക്കൻഡോളം ഉണ്ടായിരുന്നു ആ പത്രസമ്മേളനം. അതിൽ പറയുന്ന കാര്യങ്ങൾ, അവൾ പറയുന്നത് ഇന്ത്യയിലെ പെൺകുട്ടികൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വലിയ താല്പര്യമാണ്, കാരണം അവിടെ മുസ്ലിം കൾച്ചർ ഉള്ളതുകൊണ്ട് അവർ നന്നായി നോക്കുമെന്നൊക്കെയാണ് ധരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് ഉള്ളിലേക്ക് പോകാൻ എളുപ്പമാണ്, പക്ഷെ ഒരിക്കലും പുറത്തേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ എന്നെ പോലെ തന്നെ കുറെ പെൺകുട്ടികളുണ്ട്, അവർക്കൊന്നും പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല. അതാണ് പാകിസ്ഥാൻ. ഇങ്ങനെയുള്ള പല രീതിയിൽ മോഹിപ്പിച്ച് പെൺകുട്ടികളെ കൊണ്ടുപോകാൻ ആളുകൾ വരും, അതിൽ വീഴരുത് എന്ന രീതിയിൽ അവൾ പറയുന്നു. പിന്നീട് അവളുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം അവളെ പാരന്റ്സ്, അച്ഛൻ അല്ലെങ്കിൽ പിതാവ് ഒരു NRI ആണ്. അവരായിട്ടുള്ള യാതൊരു ടൈസ് ഇതൊന്നും ഉണ്ടായില്ല. അവൾ പിന്നീട് അവിടെ ബ്രഹ്മപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ഡൽഹി തന്നെ ഒരു ബ്യൂട്ടി പാർലറൊക്കെ നടത്തി അതിങ്ങനെ ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അവള് വളരെ സ്വതന്ത്രമാണ്. ഇപ്പോ വളരെ സ്വാതന്ത്ര്യത്തിന്റെ, ഇന്ത്യയിലെ ആ ജനാധിപത്യത്തിന്റെ അതിന്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് അവൾ സുഷമാജിക്കും JP സിംഗിനും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്കും മറ്റ് എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും അവള് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവളുടെ വീട്ടുകാരൊന്നും അവളെ സഹായിച്ചില്ലെങ്കിലും ഇവിടെയുള്ള ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ അവൾ നന്ദി പറയുന്ന JP സിംഗിനും സുഷമ സ്വരാജിനുമാണ്. ഇന്ത്യയുടെ നയതന്ത്രത്തിന് അല്ലെങ്കിൽ നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് അത് കണക്കാക്കാം. അപ്പൊ വീണ്ടും നമ്മൾ അടുത്ത ഒരു വിഷയവുമായി വരുന്നുണ്ട്. അപ്പൊ അടുത്തത് ഇതേപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ട മറ്റൊരു പെൺകുട്ടിയെ പറയാം. ഇതിനോടനുബന്ധിച്ച്, ഈ സംഭവത്തെ അനുബന്ധിച്ച് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് the diplomat എന്ന് പറയുന്ന സിനിമ. അതില് ജോൺ അബ്രഹാമാണ് നായകൻ ആയിട്ട് അഭിനയിക്കുന്നത്. പിന്നെ അതില് വേറെ ഒരു നടിയുണ്ട്, സാദിയ എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട്. അതാണ് ഈ അസ്മയുടെ റോൾ അഭിനയിക്കുന്നത്. അത് ശിവം നായരുടെയാണ്. അപ്പോൾ അത് ഹിറ്റായി 50 കോടി ക്ലബിൽ അത് കടന്നിരുന്നു ആ സമയത്ത്. ഇപ്പൊ എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ആ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ഇതിലെ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാം. സിനിമയിലെ രംഗങ്ങൾ മുഴുവൻ ഞാൻ ഇവിടെ പറയുന്നില്ല, സിനിമയല്ലേ, സിനിമയ്ക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയില് ഇതേപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന മറ്റൊരു ധീരയായ വനിതയുടെ ഒരു കഥയല്ല, ഒരു സംഭവമാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.